കടന്നു വരുന്നത്. ഓതിക്കൊടുക്കുകയാണ്, valluha vallaili ida saja മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. valluha ളുഹാ നമസ്കാരത്തെ തന്നെയാണ് സത്യം. vallaili ida saja, ഇരുൾ മുറ്റിയ രാത്രിയെ തന്നെയാണ് സത്യം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയേ, ആരെന്ത് പറഞ്ഞു കൊള്ളട്ടെ നബിയേ, അള്ളാഹു നിങ്ങളെ കൈയൊഴികേയില്ല. ആരെന്ത് കളിയാക്കി കൊള്ളട്ടെ നബിയേ, ആരെന്ത് പരിഹസിച്ചു കൊള്ളട്ടെ നബിയേ, അള്ളാഹു നിങ്ങളെ കൈയൊഴിഞ്ഞിട്ടേ ഇല്ല. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, അള്ളാഹു നിങ്ങളെ ഒഴിവാക്കിയിട്ടേ ഇല്ല. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, ഈ ദുനിയാവിനെക്കാളും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായത് ആഖിറമാകുന്ന ലോകമല്ലേ നബിയേ. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ, വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. ആ ആഖിറമാകുന്ന ലോകത്ത് വെച്ച് അങ്ങേക്ക് മതിയെന്ന് പറയുന്നത് വരെ, അങ്ങ് നിർത്താൻ പറയുന്നത് വരെ അങ്ങേക്ക് തന്നുകൊണ്ടേയിരിക്കും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ, നിങ്ങൾ മതി എന്ന് പറയുന്നത് വരെ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാണ് നിങ്ങൾ മതി എന്ന് പറഞ്ഞത്? ഞാനായിട്ട് നിർത്തൂല. നിങ്ങൾ എപ്പോഴാണോ മതി എന്ന് പറയുന്നത് അതുവരെ ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും. എന്തേ ഹബീബ് പറഞ്ഞത്? എന്തേ ഹബീബ് ചൊല്ലിയത്? ഹബീബ് പറയുകയാണ്, വലൻ അർലാ വവാഹിദുൻ ഉമ്മതി ഫിന്നാർ, വലൻ അർലാ വവാഹിദുൻ ഉമ്മതി ഫിന്നാർ. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ പോലും ആ നരകത്തിൽ ബാക്കിയാകുന്നത് വരെ ഞാൻ എൻ്റെ റബ്ബിനോട് മതിയെന്ന് പറയുകയില്ല. എന്നെയും നിന്നെയും നാളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് എത്തിച്ചാലല്ലാതെ ഹബീബിന് സമാധാനമാവുകയില്ല.